നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നാലാം ഘട്ടം പിന്നിട്ടിരിക്കുകയാണ്. മൂന്നാം ഘട്ടത്തിന് പിന്നാലെ വലിയ മാറ്റമാണ് തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ടുള്ള പ്രഡിക്ഷൻസ് ആയി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, ചർച്ചകളായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പിന്നാലെ ഇടക്കാല ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ arvind kejriwal പറയുന്നു India സഖ്യം അധികാരത്തിലെത്തും എന്ന്. ഇത്തരത്തിലുള്ള വിലയിരുത്തലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയമാണ് ടോക്കിംഗ് പോയിന്റ് എന്ന് ചർച്ച ചെയ്യുന്നത്. കേരള കൗമുദിയുടെ political correspondent P H Sanalkumar ചേരുകയാണ് ചർച്ചയിൽ. നമസ്കാരം സനൽ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. സനൽ, ഈ ചർച്ചകൾ ഇത്തരത്തിൽ മാറുവാൻ ഒരു പെട്ടെന്നുള്ള മാറ്റമാണ് ഉണ്ടായെന്ന് തോന്നുന്നു അല്ലേ? ഈ വിജയസാധ്യത സംബന്ധിച്ചുള്ള വിലയിരുത്തലാണെങ്കിൽ തന്നെയും അഭിപ്രായങ്ങളാണെങ്കിൽ തന്നെയും മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളാണെങ്കിൽ തന്നെയും എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ചർച്ച വന്നത്? അതിനെന്തൊക്കെയായിരിക്കാം അടിസ്ഥാനം?
അത് ഈ നാനൂറ് സീറ്റ് ഇത്തവണ നേടും എന്നുള്ളൊരു പ്രഖ്യാപനത്തോടെയാണ് election campaign B J P തുടങ്ങിയത്. മോഡി എല്ലാവരും അവകാശപ്പെട്ടത് നാനൂറ് സീറ്റ് നേടുമെന്നാണ്. അതിൽ തുടങ്ങിയ ഒരു വൺ സൈഡ് മാച്ച് പോലെ തുടങ്ങിയ ആ ഇലക്ഷനിൽ ഇപ്പോൾ മുന്നൂറ്റി എഴുപത്തൊമ്പത് സീറ്റുകളിൽ ഇലക്ഷൻ കഴിഞ്ഞു. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ ഏതാണ്ട് പകുതിയിലധികം സീറ്റുകളിലേക്ക് ഇലക്ഷൻ കഴിഞ്ഞു. ഏഴ് ഘട്ടങ്ങളുള്ള ഇലക്ഷനിൽ നാല് ഘട്ടങ്ങളും പിന്നിട്ടു. ഈ സമയത്താണ് പെടുന്നനെ ബി ജെ പി ഈ പറയുന്ന പോലെ ഒരു വിജയമൊന്നും നേടാൻ സാധ്യതയില്ല, ചരിത്ര വിജയത്തിലേക്ക് എത്താൻ ഒരു സാധ്യതയുമില്ല. ബി ജെ പിക്ക് പിന്നെ കേവല ഭൂരിപക്ഷം കിട്ടിയാലും അത് കഷ്ടി ഒക്കെ ആയിരിക്കും, അവർക്ക് പിന്നെ ഒരു ആത്മവിശ്വാസമില്ല, ബി ജെ പി ക്യാമ്പെല്ലാം നിരാശയിലാണ് എന്നൊക്കെ മട്ടിലുള്ള പ്രചരണങ്ങളും വാർത്തകളും വിശകലനങ്ങളൊക്കെ വരികയാണ്.
അതെ,
അത് ഈ മലയാള പത്രങ്ങളും ചാനലുകളും നോക്കിയാൽ അത് കുറച്ച് കൂടുതലാണ്.
അത് കൂടുതലാണ്. അതെ
അതിന് രാഷ്ട്രീയ കാരണങ്ങളുണ്ടാവും, പക്ഷേ അത് കൂടുതലാണ്. ഇത് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്ന് പറയുമ്പോൾ മൂന്ന് കാരണങ്ങളാണ് തോന്നുന്നത്. ഒന്ന്, പോളിങ്ങിലെ കുറവ്, പോളിംഗ് ശതമാനം കുറവാണ്. ഇപ്പം ആദ്യത്തെ ഘട്ടത്തിൽ അറുപത്താറ് പോയിൻറ്റ് നാല് ശതമാനം, രണ്ടാമത്തെ ഘട്ടത്തിലായപ്പോഴത്തേക്കും അത് അറുപത്താറ് പോയിൻറ്റ് ഒന്ന് നാല്, മൂന്നാമത്തെ ഘട്ടത്തിൽ അത് അറുപത്തഞ്ചിലേക്ക് ഇതായി.
അതെ അതെ
ഇപ്പോൾ ഇന്നലെ നടന്ന പിന്നെ നാലാം ഘട്ടത്തിൽ അത് അറുപത്തേഴിലെത്തി.
അറുപത്തേഴിലെത്തി.
അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതെല്ലാം കുറവാണ്. ശരാശരി ഒരു അറുപത്തഞ്ചിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതായത് കഴിഞ്ഞ തവണത്തെ ഇലക്ഷനെ ഇലക്ഷൻ്റെ പോളിങ്ങിനേക്കാൾ രണ്ട് ശതമാനം കുറവ്. അതേപോലെ തന്നെ പോളിങ് കുറവ് പോലെ തന്നെ ഈ മൊത്തത്തിൽ ഇലക്ഷന് ഒരു ആവേശമില്ല. India മുഴുവൻ ഒരു തരം എന്താ പറയുക, ഒരു സ്തംഭനാവസ്ഥ പോലെ, ഒരു അല്ലെങ്കിൽ ഒരു നോർമലിന് താഴെയുള്ളൊരു ഒരു പിന്തുണയാണ് ഈ ഇലക്ഷന് കൊടുത്തതായിട്ട് കാണുന്നത്.
ഒരു സാധാരണ മരട്ടിലാണ് പോകുന്നത്.
അതേപോലെ തന്നെ മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ബി ജെ പിയുടെ പ്രധാന പ്രചാരകന്മാരായിട്ടുള്ള പിന്നെ പ്രധാനമന്ത്രിയും അമിത്ഷയും എല്ലാവരും കുറച്ചുകൂടി അറ്റാക്കിംഗ് മോഡിലേക്ക് മാറി. അതായത് പരിധി വിട്ടുള്ള വർഗീയ പരാമർശങ്ങളും അതുപോലെ തന്നെ പിന്നെ പ്രകോപനപരമായിട്ടുള്ള സംസാരങ്ങളും ഒക്കെ ആയിട്ടങ്ങ് മാറി. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് എന്തൊക്കെയോ സംതിങ് ബി ജെ പിക്ക് ഒരു ആശങ്കയുണ്ടോ എന്നുള്ളൊരു സംശയം ഇവരൊക്കെ പറയുന്നത് ശരിയാണോ എന്നൊരു തോന്നലുണ്ടായി. വാസ്തവത്തിൽ ഈ ബി ജെ പിക്ക് ഇങ്ങനെ ഒരു പരാജയം ഉണ്ടാവും എന്നുള്ളത് ബി ജെ പി വിരുദ്ധ ക്യാമ്പുകളിൽ വളരെ പ്രതീക്ഷ കൊടുക്കുന്ന ഒരു കാര്യമാണ്. അതേസമയം ബി ജെ പിയുടെ പിന്തുണ ഉള്ളവർക്കെല്ലാം ഭയങ്കര നിരാശയും ആശങ്കയൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ഇതിന് ഒരു ഉറപ്പ് നൽകിക്കൊണ്ട് ഈ കഴിഞ്ഞ ഒരാഴ്ച നമ്മുടെ ഷെയർ മാർക്കറ്റെല്ലാം ഡൗണായി.
ഉം, ഉം.
അതായത് ഈ ഭരണത്തുടർച്ച ഉണ്ടാകില്ലേ എന്നുള്ള ആശങ്ക വരികയും ഈ പതിനേഴായിരം കോടിയിലേറെ രൂപയുടെ ഷെയറാണ് നമ്മളുടെ ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ നിന്ന് പിൻ പിൻവലിച്ചു കൊണ്ടുപോയത്.
ഉം, ഉം.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പൊതുവെ ഉണ്ടാവില്ലേ എന്നുള്ളൊരു ഒരാശങ്ക സ്വാഭാവികമാണ് ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
ഒരു സംശയമായിട്ട് ഉണ്ട് അല്ലേ? അപ്പോൾ ഇത് പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിലും ഈ തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് വരെയും മോദി സർക്കാർ അധികാര തുടർച്ച നേടും എന്നുള്ള ഒരു സർവേ ഫലങ്ങളൊന്നും അല്ലെങ്കിൽ വിലയിരുത്തലുകളൊന്നും തന്നെ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. ഒന്നോ രണ്ടോ മാധ്യമങ്ങൾ മാത്രമാണ് എൻ ഡി എ സഖ്യം അല്ലെങ്കിൽ ബി ജെ പി മികച്ച വിജയം നേടുമെന്ന് പ്രവചിച്ചത്. മറ്റുള്ളവരെല്ലാം തന്നെ കോൺഗ്രസിൻ്റെ തിരിച്ചുവരവിനെക്കുറിച്ചൊക്കെ സംസാരിച്ച മാധ്യമങ്ങളുമുണ്ട്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ അതിശക്തമായ എൻ ഡി എ മുന്നേറ്റമാണ് കണ്ടത്. ഇത് ബോധപൂർവം സൃഷ്ടിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ക്യാമ്പയിൻ ആയിരിക്കുമോ?
അല്ല, ഇതിൽ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി വരില്ല, ഒരു തുടർഭരണം ഉണ്ടാവില്ല എന്ന പിന്നെ ഒരു വിശകലനം വ്യാപകമായിരുന്നു. ഇപ്പോൾ നമ്മുടെ കേ മലയാളത്തിന് തന്നെ ഏറ്റവും പ്രമുഖ ഒരു ചാനൽ, അതിൻ്റെ ഏറ്റവും സീനിയറായിട്ടുള്ള ഡൽഹിയിലെ റിപ്പോർട്ടറുടെ വിശകലനത്തിൽ കഴിഞ്ഞ തവണത്തെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി ഇരുന്നൂറ്റി ഇരുപത് സീറ്റിനപ്പുറം പോവില്ല എന്നായിരുന്നു. പക്ഷേ ബി ജെ പി മാത്രം മുന്നൂറ്റി മൂന്ന് സീറ്റ് നേടി, മുന്നൂറ്റി മുപ്പത്താറ് സീറ്റ് എൻ ഡി എ നേടുകയും ചെയ്തു.
മുന്നൂറ്റി മൂന്ന് സീറ്റ് നേടി നേടി.
പക്ഷേ ഇത്തവണ നോക്കുമ്പോൾ ഒരു ഈ വോട്ടിംഗ് ശതമാനത്തിൽ ഒരു കുറവുണ്ട്. ഇപ്പം പിന്നെ പോളിങ്ങിൻ്റെ ആവേശം കുറയുന്നതും അതുപോലെ തന്നെ ബി ജെ പി നേതാക്കൾ അറ്റാക്കിങ് ആവുന്നതിനും കാരണം പോളിംഗ് കുറയുന്നതാണ്, പോളിങ്ങിൻ്റെ ശതമാനം കുറയുന്നതാണ്.
ഇനിയിപ്പോൾ ഈ പോളിംഗ് ശതമാനം കുറഞ്ഞത് നേരത്തെ ഉണ്ടായിരുന്ന വളരെ ശക്തമായ അഭിപ്രായങ്ങൾ, അഭിപ്രായ സർവേകൾ ഒക്കെ പുറത്തു വന്നു. മോദി സർക്കാർ തുടരും, അല്ലെങ്കിൽ എൻ ഡി എ സഖ്യം തുടരും, ബി ജെ പി തുടരും, മോദി തന്നെ തുടരും എന്നുള്ള അഭിപ്രായ സർവേകൾ വളരെ ശക്തമായി തന്നെ പുറത്തു വന്നുകൊണ്ടിരുന്നു. അതിൽ നിരാശരായി എതിർ ക്യാമ്പിലുള്ളവർ പോളിംഗിൽ നിന്ന് വിട്ടുനിന്നതായിരിക്കുമോ? കാരണം കേരളത്തിൽ നിന്നൊരു വിലയിരുത്തൽ വന്നിരുന്നുവല്ലോ, ഇടതുപക്ഷ ഹാർഡ് കോർ ഇടതുപക്ഷക്കാർ പോലും പലപ്പോഴും പലയിടത്തും വോട്ട് ചെയ്യാൻ പോയില്ല എന്നുള്ളൊരു വിലയിരുത്തൽ വന്നു. അതുപോലെ തന്നെ പാൻ India അത്തരത്തിൽ ഒരു നിരാശ കോൺഗ്രസ് അണികളിലോ അല്ലെങ്കിൽ മറ്റ് എതിർപക്ഷേരിയിലുള്ള ഏതെങ്കിലും പാർട്ടിയുടെ അണികളിലൊക്കെ തന്നെ വ്യാപകമായി പടർന്നിരിക്കാൻ സാധ്യതയുണ്ടാകില്ലേ? അതുതന്നെയായിരിക്കുമോ ഈ ഒരു വോട്ടിംഗ് ശതമാനം കുറഞ്ഞത്? എന്തായാലും ബി ജെ പി സംവിധാനം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ഒക്കെ സംവിധാനങ്ങൾ വെച്ച് നോക്കുമ്പോൾ അവരുടെ വോട്ട് എന്തായാലും പോൾ ചെയ്യപ്പെടും. അവർക്ക് വളരെ ശക്തമായ ഒരു നെറ്റ്വർക്ക് അക്കാര്യത്തിലുണ്ട്, ഒരു അല്ലേ?
ഈ പോളിങ് കുറഞ്ഞു എന്നുള്ളൊരു വസ്തുത, ഈ വസ്തുത നമ്മൾ അംഗീകരിച്ചുകൊണ്ടാണെങ്കിൽ ഈ പോളിംഗ് കുറഞ്ഞത് ആരെ സഹായിക്കും? ഈ India മുന്നണിയെ സഹായിക്കുമോ ബി ജെ പിയെ സഹായിക്കുമോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ ഈ പോളിംഗ് കുറഞ്ഞു നോക്കുമ്പോൾ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തിയേഴ് പോയിൻറ്റ് ഒന്ന് നാല് ശതമാനമായിരുന്നു പോളിംഗ്. അതിന് മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിൽ വന്ന സമയത്ത് അത് അറുപത്താറ് പോയിൻറ്റ് ആറ് എട്ടായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ കഴിഞ്ഞ രണ്ട് തവണ ഇതായിരുന്നു. പക്ഷേ ഇത് പതിനെട്ടാമത്തെ ഇലക്ഷനാണ് ലോക്സഭയിൽ നടക്കുന്നത്.
അതെ അതെ,
ഈ പതിനെട്ടാമത്തെ ഇലക്ഷനിൽ ഒരു തവണ പോലും പോളിംഗ് ശതമാനം എഴുപതിന് മുകളിൽ പോയിട്ടില്ല.
പോയിട്ടില്ല.
ഈ അറുപത്തഞ്ചിന് മുകളിൽ പോകുന്നത് പോലും ഈ രണ്ടായിരത്തി പതിനാലിലാണ് ആദ്യമായിട്ട്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം മാത്രമാണ് അറുപത്തഞ്ചിന് മുകളിലേക്ക് പോളിംഗ് പോയിട്ടുള്ളൂ. ബാക്കി എല്ലാ തവണയും അൻപത്തി എട്ടിനും അറുപത്തൊന്നിനും ഇടയ്ക്കായിരുന്നു ഇന്ത്യയിലെ പോളിംഗ്. പക്ഷേ ഈ അപ്പോഴും ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, പോളിംഗ് കുറഞ്ഞത് ആരെ സഹായിക്കും? അപ്പോൾ നമ്മളിങ്ങനെ എടുത്തു നോക്കുമ്പോൾ അഞ്ച് ശതമാനത്തിലേറെ പോളിംഗിൽ വ്യതിയാനം ഉണ്ടായിട്ടുള്ള നാല് ഇലക്ഷനാണ് ഉണ്ടായിട്ടുള്ളത് ഇതിനു മുമ്പ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത് പത്തൊമ്പത് വരെ നോക്കുമ്പോൾ നാല് ഇലക്ഷനിൽ അഞ്ച് ശതമാനം പോളിങ്ങിൻ്റെ വർധന ഉണ്ടായിട്ടുണ്ട്. ആ നാല് സമയത്തും ഭരണമാറ്റം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ.
അപ്പം പോളിങ് വല്ലാതെ കൂടിയാൽ ഭരണമാറ്റം ഉറപ്പാണ്.
ആ
ഇപ്പോൾ ഈ രണ്ടായിരത്തി പതിനാലില് പിന്നെ അറുപത്താറ് ശതമാനം പോളിംഗ് ഉണ്ടാകുമ്പോൾ അന്നും അമ്പത്തിയെട്ടിൽ നിന്ന് അമ്പത്തെട്ട് ശതമാനത്തിൽ നിന്ന്, അതായത് രണ്ടായിരത്തി ഒമ്പതിൽ അമ്പത്തെട്ട് ശതമാനമായിരുന്നു, അതിൽ നിന്ന് അറു രണ്ടായിരത്തി പതിനാലായപ്പോഴത്തേക്കും അറുപത്താറ് ശതമാനത്തിലേക്കാണ് പോളിംഗ് കൂടിയത്, ഭരണമാറ്റം ഉണ്ടായി.
ഭരണമാറ്റം ഉണ്ടായി.
അതിനു മുമ്പ് പിന്നെ ഇതുപോലെ പോളിങ്ങിന് കൂടുതലുണ്ടായത് എൺപത്തിനാലിലാണ്.
ആ ആ അപ്പോഴും
എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ട സമയത്ത് ആണ് അത് ഉണ്ടാവുന്നത്. അന്നും ഇതേപോലെ തന്നെ അറുപത്തിനാല് ശതമാനം പോളിംഗ് ഉണ്ടായി. അതായത് അൻപത്തി എട്ടിൽ നിന്ന് അൻപത്തി അറുപത്തിനാല് ശതമാനത്തിലേക്ക് പോളിംഗ് കൂടി. അന്നൊരു ഭരണമാറ്റം ശക്തമായിട്ടുണ്ടായി. അതേപോലെ തന്നെ പിന്നെ ഒരെണ്ണം ഉണ്ടായത് അറുപത്തി ഏഴിലാണ്. ഈ അറുപത്തേഴിൽ ഉണ്ടായത് അറുപത്തേഴിൽ അന്ന് ലാൽ ബഹദൂർ ശാസ്ത്രി, അതായത് നരസിംഹ ഈ നമ്മുടെ ജവഹർലാൽ നെഹ്റു മരണമടഞ്ഞതിന് ശേഷം നടന്ന ഇലക്ഷനായിരുന്നു.
ഓക്കെ. ആ
അപ്പോഴും ഇതുപോലെ തന്നെ പോളിംഗ് കൂടി. എഴുപത്തേഴിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന ഇലക്ഷനിലും പോളിംഗ് കൂടി. അപ്പോഴൊക്കെ ഒരു ഭരണമാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുകയും ജനങ്ങൾ അതിനോട് ആവേശത്തോടെ പ്രതികരിക്കുകയും ചെയ്തതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത്തവണ അങ്ങനെ ഉണ്ടായില്ല എന്നതിൻ്റെ അർത്ഥം അവരുടെ ഭരണമാറ്റം ഉണ്ടാവില്ല എന്നാണ്.
അതെ, പോളിംഗ് ശതമാനം അതാണ് ഞാൻ ചോദിച്ച എൻ്റെ ചോദ്യത്തിൻ്റെ അർത്ഥം അത് തന്നെയായിരുന്നു.
ആ അതേ അതേസമയം അതേസമയം പോളിംഗ് ഒരേപോലെ തുടരുമ്പോൾ അല്ലെങ്കിൽ പോളിംഗ് കുറയുമ്പോൾ അതിൻ്റെ സൂചന എന്താണെന്ന് നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ ഈ ഒരു ഭരണ തുടർച്ചയാണ് അത് കാണിക്കുന്നത്.
കാണിക്കുന്നു
ഇപ്പോൾ രണ്ടായിരത്തി ഒൻപതിലും പിന്നെ രണ്ടായിരത്തി നാലിലും ഉണ്ടായ ഇലക്ഷനുകളിൽ വലിയ പോളിങ്ങിന് വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ മാറ്റങ്ങളേ ഉണ്ടായുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഭരണ തുടർച്ചയായിരുന്നു. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതും എടുത്ത് നോക്കുമ്പോഴും ഒരു ശതമാനത്തിൽ താഴെ പോളിംഗ് വർധനവേ ഉണ്ടായിട്ടുള്ളൂ.
വർധനവേ ഉണ്ടായിട്ടുള്ളൂ,
അപ്പോഴും ഒരു ഒരു ഭരണ തുടർച്ചയായിരുന്നു. അപ്പോൾ ഇത്തവണ അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ അതൊരു ഭരണ തുടർച്ചയിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് വിശ്വസിക്കേണ്ടി വരും.
വിശ്വസിക്കേണ്ടി വരും. ആ
ഇപ്പോൾ അതേപോലെ തന്നെ ഈ ഇപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ പോളിംഗ് പറയുന്നത് ബി ജെ പിയെ എങ്ങനെ ബാധിക്കും എന്നാൽ കഴിഞ്ഞ തവണ പോളിംഗ് അറുപത്തേഴ് പോയിൻറ്റ് ഒന്ന് നാല് ശതമാനമായിരുന്നെങ്കിലും പതിനൊന്ന് പ്രധാന സംസ്ഥാനങ്ങളിൽ ഇതിനേക്കാൾ താഴെയായിരുന്നു പോളിംഗ്.
അതെ, ശരിയാണ്
അതായത് ഉത്തർപ്രദേശ്, ബീഹാർ, ഗുജറാത്ത്, രാജസ്ഥാൻ, ജാർഖണ്ഡ്, മധ്യപ്രദേശ് ഇവിടെയൊക്കെ പോളിംഗ് കുറവായിരുന്നു. ഇപ്പം തെലുങ്കാന, പഞ്ചാബിലൊക്കെ പോളിംഗ് കുറവാണ്. ഈ പതിനൊന്ന് സംസ്ഥാനങ്ങളിൽ ഒൻപത് സംസ്ഥാനങ്ങളിലും ബി ജെ പി തൂത്തുവാരിയായിരുന്നു.
ശരിയാണ്.
തെലുങ്കാനയും പഞ്ചാബിലും മാത്രമാണ് ബി ജെ പിക്ക് നടക്കാതെ പോയത്. അപ്പോൾ പോളിംഗ് കുറഞ്ഞാലും പോളിംഗ് ഇതേപോലെ തന്നെ ഇതേ ലെവലിൽ പോയാലും അത് ബി ജെ പിക്ക് അനുകൂലമാണെന്ന് നമ്മൾക്ക് കരുതേണ്ടി വരും.
അതെ അതെ അതെ. ഇനിയിപ്പോൾ ഈ arvind kejriwal, ഇനി പ്രതിപക്ഷത്തിലേക്ക് നമുക്ക് നോക്കുമ്പോൾ പ്രതിപക്ഷം വിചാരിച്ചത്ര ഒരു ഏകോപനം അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൻ്റെ മൂന്നാം ഘട്ടം പിന്നിടുമ്പോൾ പോലും ഉണ്ടായിരുന്നില്ല. അവരുടെ ഒരു വജ്രായുധം എന്ന് കരുതിയിരുന്ന arvind kejriwal ജയിലിനുള്ളിലേക്ക് പോകുന്നു, ജാമ്യാപേക്ഷകൾ കോടതികൾ തള്ളുന്നു. ആ സമയത്തൊക്കെ പിന്നീട് ഏകപ്രതീക്ഷയുണ്ട ഉള്ള രാഹുലാകട്ടെ ഒരു മൂർച്ചയില്ലാത്ത ആയുധമായി തുടരുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ ഒരു എവിടെ എത്തും അല്ലെങ്കിൽ യാതൊരു പ്രതീക്ഷയും ഇല്ലാത്ത രീതിയിൽ പ്രതിപക്ഷ കൂട്ടായ്മ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് നാലാം ഘട്ടം എത്തുന്നത്. അതിനു മുൻപ് അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം കിട്ടുന്നത്. arvind kejriwal അതുവരെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് നല്ലൊരു ഒരു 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 സപ്പോർട്ടേഴ്സ് ബേസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അദ്ദേഹം. ഡൽഹി, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലുണ്ട്, ഗോവയിൽ അവരുടെ സാന്നിധ്യമുണ്ട്, ഗുജറാത്തിലൊക്കെ അവരുടെ സാന്നിധ്യം വരുന്നുണ്ട്. അദ്ദേഹം വന്ന് വളരെ വാക്ചാതുരിയോടുകൂടിയുള്ള അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ ബി ജെ പിക്കെതിരെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ആഞ്ഞടിക്കുകയാണ്. ബി ജെ പി ഇനി അധികാര തുടർച്ച നേടില്ല, India സഖ്യം അധികാരത്തിലേക്ക് വരും, ആ മന്ത്രിസഭയിൽ ആം ആദ്മി പാർട്ടിയും ഭാഗമാകും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അദ്ദേഹം എന്തായിരിക്കാം അതിലൂടെ ഉദ്ദേശിച്ചത്? ഇനിയിപ്പോൾ India സഖ്യത്തിൻ്റെ നേതൃസ്ഥാനത്തേക്ക് വരാനുള്ള യോഗ്യത തനിക്കും ആം ആദ്മി പാർട്ടിക്കും എന്ന് തെളിയിക്കാനാണോ, അതോ ഇനിയെങ്കിലും അടുത്ത ഒരു ഫേസിലൂടെ അല്ലെങ്കിൽ ഇനി ശേഷിക്കുന്ന ഫേസുകളിൽ എങ്കിലും ഘട്ടങ്ങളിൽ എങ്കിലും വളരെ ശക്തമായ ഒരു വികാരം ജനങ്ങളിൽ ഉയർത്തിവിടുവാൻ തനിക്ക് കഴിയും, അല്ലെങ്കിൽ അതിനുള്ളൊരു ശ്രമമാണോ അദ്ദേഹം നടത്തിയത്?
ഈ ഇപ്പോൾ എലക്ഷൻ ഒരു പകുതി മാർക്ക്, അതായത് മുന്നൂറ്റി എഴുപത്തൊമ്പത് സീറ്റ് പിന്നിടുമ്പോൾ ഉണ്ടായ ഒരു പ്രധാന മാറ്റങ്ങളിലൊന്ന് ഈ അരവിന്ദ് കെജ്രിവാളിൻ്റെ ജയിൽ മോചനമാണ്.
അതെ
അൻപത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം അദ്ദേഹം പുറത്തു വന്നത് വളരെ ഊർജ്ജസ്വലനും ഭയങ്കര ആവേശകരമായ ഒരു ഇതിലേക്കാണ്. അപ്പോൾ നമ്മൾക്ക് നോക്കുമ്പോൾ ഈ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഈ വരവ് ബി ജെ പിയുടെ പ്രതീക്ഷകളെ തകിടം മറിക്കുമോ, അതല്ലെങ്കിൽ India സഖ്യത്തിന് പുതിയ മാനങ്ങൾ കൊടുക്കുമോ എന്നൊക്കെയാണ് നമ്മൾ ആലോചിക്കുന്നത്, എല്ലാവരും നോക്കുന്നൊരു കാര്യം.
അതെ
പക്ഷേ ഇങ്ങനെ നോക്കുമ്പോൾ ഈ അരവിന്ദ് കെജ്രിവാളിൻ്റെ നമ്മളത് രണ്ട് തരത്തിൽ പറയാം. ഒന്ന്, അരവിന്ദ് കെജ്രിവാളിൻ്റെ പ്രസൻസ് പിന്നെ ഉണ്ടാക്കുന്നത് മൂന്ന് സംസ്ഥാനങ്ങളിലാണ്.
അതെ
ഒന്ന് ഡൽഹി, ഹരിയാന, പഞ്ചാബ്.
പഞ്ചാബ്.
ഈ മൂന്ന് സംസ്ഥാനങ്ങളിലൂടെ മുപ്പത് സീറ്റാണുള്ളത്. ആ മുപ്പത് സീറ്റിൽ കഴിഞ്ഞ തവണ പതിനേഴ് പതിനെട്ട് സീറ്റ് ബി ജെ പിക്കായിരുന്നു, പന്ത്രണ്ട് സീറ്റാണ് അല്ലാതെ പോയത്.
ഡൽഹിയിലെ എല്ലാ സീറ്റും
ആ ഡൽഹിയിലെ എല്ലാ സീറ്റും ഹരിയാനയിലെ പത്ത് സീറ്റും ബി ജെ പിക്കായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അപ്പം ഈ സ്ഥലങ്ങളിൽ ഈ അരവിന്ദ് കെജ്രിവാളിൻ്റെ പ്രസൻസ് എന്തെങ്കിലും മാറ്റമുണ്ടാക്കുമോ എന്ന് നമുക്കറിയണമെങ്കിൽ നമ്മൾ ജൂൺ നാല് വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും.
വെയിറ്റ് ചെയ്യേണ്ടി വരും.
പക്ഷേ ഇത് India മുന്നണിയിൽ എത്രമാത്രം ചലനങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ.
അതെ,
അതുണ്ടാക്കുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ India അരവിന്ദ് കെജ്രിവാളിൻ്റെ ജയിൽ മോചനത്തെ വല്ലാതെ സ്വാഗതം ചെയ്ത പ്രതിപക്ഷ പാർട്ടികൾ അതിനുശേഷം ഭയങ്കര സൈലൻ്റാണ്. കാരണം എന്തുകൊണ്ടാണ് ആ സൈലൻസ് എന്ന് ചോദിച്ചാൽ ഈ അരവിന്ദ് കെജ്രിവാളിന് കിട്ടുന്ന വാർത്താ പ്രാധാന്യം, അരവിന്ദ് കെജ്രിവാളിന് കിട്ടുന്ന സ്വീകാര്യതയും അവരെ അസ്വസ്ഥമാക്കുന്നു എന്നാണ് അർത്ഥം.
എക്സാക്ട് അസ്വസ്ഥമാക്കുന്നു. അതെ,
അത് അത് നോക്കണമെങ്കിൽ ഇപ്പം ഈ പിന്നെ പ്രചരണ റാലികളിൽ ഇനി നൂറ്റി അമ്പത്തേഴ് സീറ്റുകളിലാണ് ഇലക്ഷൻ നടക്കാനുള്ളത്. ഈ നൂറ്റി അമ്പത്തേഴ് സീറ്റുകളിൽ ഒരു സ്ഥലത്തേക്കും ഈ അരവിന്ദ് കെജ്രിവാളിനെ റാലിക്കോ എന്തെങ്കിലും പരിപാടിക്കോ ആരും വിളിക്കുന്നില്ല. ബംഗാളിലോ യു പിയിലോ അല്ലെങ്കിൽ ബീഹാറിലോ മധ്യപ്രദേശിലോ ഒന്നും ഒരു സ്ഥലത്തേക്കും ഈ അരവിന്ദ് കെജ്രിവാളിനെ ഒരു റാലിക്കോ ഒരു സ്വീകരണത്തിനോ ഇവരാരും ക്ഷണിക്കുന്നില്ല.
ശരിയാ.
arvind kejriwal road road show നടത്തുന്നതൊക്കെ ഈ ഡൽഹിയിലും പിന്നെ ഇപ്പോൾ പിന്നെ പഞ്ചാബിലേക്കും മാത്രമാണ്.
അതെ,
വേറെ ഒരു സ്ഥലത്തേക്കും അങ്ങ് അദ്ദേഹത്തിന് ആരും വിളിക്കുന്നില്ല. അതിൻ്റെ അർത്ഥം ഇവരാരും arvind kejriwal ഇനെ ഒരു നേതാവായിട്ട് സ്വീകരിക്കാൻ തയ്യാറല്ല എന്നാണ്. അപ്പോൾ ബി ജെ പിയുടെ ഒരു പ്ലാൻ ആ തരത്തിൽ വിജയിക്കുകയാണ്. കാരണം പ്രതിപക്ഷ മുന്നണിയിൽ കൂടുതൽ വിള്ളലുണ്ടാക്കാൻ ഈ ഒരു ജയിൽ മോചനം സാധ്യമായി എന്നുള്ളതാണ്.
വിള്ളലുണ്ടാക്കാൻ. എക്സാക്ട്ലി.
പക്ഷേ അതേസമയം arvind kejriwal B J പിയുടെ ഉള്ളിലേക്ക് ഒന്ന് രണ്ട് ചാട്ടുള്ളികൾ എറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഈ മോഡി തുടരുമോ ആ ഉയർത്തിവിടുന്നത്.
അതെ അതെ, എഴുപത്തഞ്ച് വയസ്സിൻ്റെ ആ ഒരു വിഷയം ഉയർത്തി വിട്ടിട്ടുണ്ട്.
അപ്പോൾ ഈ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ നിങ്ങൾ ഈ മോഡി ഗ്യാരണ്ടിയാണ് ബി ജെ പിയുടെ പ്രധാന പ്രചരണായുധം. ഈ മോഡി തുടർന്നില്ലെങ്കിൽ മോഡി ഗ്യാരണ്ടിക്ക് എന്താവും സ്ഥിതി എന്ന് മട്ടിൽ ഒരു സംശയത്തിൻ്റെ ഒരു വിത്ത് പാകാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്.
ആര് വരും? അതെ, ശ്രമിക്കുന്നുണ്ട്.
പക്ഷേ അത് അതിന് മറുപടി B J P already കൊടുത്തു കഴിഞ്ഞു. കാരണം ഈ എഴുപത്തഞ്ച് എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബൈൻഡിങ് ഒന്നുമല്ല. അവർ തന്നെ ഉണ്ടാക്കിയ ഒരു ഭരണ സൗകര്യത്തിനും വളർച്ചയ്ക്കും വേണ്ടി അവരുണ്ടാക്കിയ ഒരു സംവിധാനങ്ങൾ മാത്രമാണ്.
അതെ അതെ
അത് ഈ മോഡിക്ക് ബാധകമല്ല. അത് പറയാൻ ഒരവസരം ആയി ഇത് കിട്ടി എന്നുള്ളത് അവർക്ക് കുറച്ചുകൂടി ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഒരു തിരിച്ചടി പോലും ഒരു അനുകൂല സാഹചര്യമാക്കി മാറ്റാനുള്ളൊരു ശ്രമമാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നത് ആ അതിനെ ബി ജെ പി വളരെ ഫലപ്രദമായിട്ട് മറികടക്കും എന്ന് തന്നെയാണ്.
അതെ, നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ നരേന്ദ്രമോദിയുടെ വളർച്ച നോക്കുകയാണെന്നുണ്ടെങ്കിൽ നരേ താൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്ന ഒരു നേതാവാണ് മോദി എന്നുള്ളൊരു പ്രതിച്ഛായ അദ്ദേഹത്തിന് ലഭിച്ചു കഴിഞ്ഞു, അല്ലേ? ഒന്നാം ടേമിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കി, രണ്ടാം ടേമിലും അതിൻ്റെ ഒരു കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ സാധിച്ചു.
അതെ,
രാജ്യത്തിന് ഒരു വലിയ പ്രതിച്ഛായ ബിൽഡിംഗ് പ്രോസസ്സ് അദ്ദേഹം തുടങ്ങി വെച്ചു. ഡിഫൻസ് മേഖലയിൽ നിന്ന് വേണ്ട എല്ലാ മേഖലയിലും നമുക്ക് മേക്ക് ഇൻ India എന്നുള്ളൊരു പ്രോസസ്സ് കൊണ്ടുവന്നു. ഇന്ത്യയിൽ തന്നെ സ്വയം പര്യാപ്തത എന്നുള്ളൊരു വിഷയത്തിലേക്ക് കടക്കുന്നു. നമ്മുടെ ജി ഡി പി ഉയർത്തുന്ന ഒരു പ്രോസസ്സിലേക്ക് കടക്കുന്നു. എല്ലാ മേഖലയിലും പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നൊരു നേതാവാണ്. എന്തൊക്കെ തന്നെയാണെങ്കിലും രാമക്ഷേത്ര നിർമ്മാണം പറഞ്ഞു, നടപ്പിലാക്കി. അതുപോലെ തന്നെ മുന്നൂറ്റി എഴുപത് കശ്മീരിൽ എടുത്തു കളഞ്ഞു, അത് പറഞ്ഞു, എടുത്തു കളഞ്ഞു. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം തന്നെ നടന്നു നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നേതാവ്. ആ ഒരു പ്രതിച്ഛായ അദ്ദേഹത്തിന് ലഭിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ അദ്ദേഹം കൊടുത്തിട്ടുള്ള ആ ഗ്യാരണ്ടികൾ എല്ലാം തന്നെ നടപ്പിലാകുമെന്ന് സാധാരണക്കാർ, നമുക്കിപ്പോൾ മലയാളികളുടെ ഇടയിൽ പോലും ഇപ്പോൾ ബി ജെ പിക്ക് അത്ര കണ്ട് അങ്ങ് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കാത്ത, വലിയ ഇളക്കം സൃഷ്ടിക്കാൻ സാധിക്കാത്ത കേരളത്തിൽ പോലും സാധാരണ മലയാളികൾ വിശ്വസിക്കുന്നു, നരേന്ദ്രമോദി പറഞ്ഞാൽ അത് ചെയ്യും, അല്ലെങ്കിൽ അദ്ദേഹത്തെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്ന ഒരു നേതാവാണ് എന്നവർ വിശ്വസിക്കുന്നു. അത് വലിയൊരു ഇമ്പാക്റ്റ് അല്ലേ അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്?
അത് ശരിയാണ്. ഇത്തവണ ഇത്തവണ ഇലക്ഷനിലെ ഒരു പ്രത്യേകത ഈ ഇന്ത്യയുടെ എല്ലാ മുക്കിനും മൂലയിലും വരെ മോഡി പ്രഭാവം എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു ഇതാണ്. അത് അതോടൊപ്പം ഈ വിജയത്തെക്കുറിച്ച് പോകുമ്പോഴേ വികസനം പിന്നെ അല്ലെങ്കിൽ ചെയ്ത പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് പിന്നെ ഒരു വിജയ വിജയം പിടിക്കാനുള്ളൊരു ഉറപ്പായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. ഇപ്പോൾ രണ്ടായിരത്തി നാലില് അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ ഗവൺമെൻറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതേപോലെ ചെയ്ത ഒരു ഗവൺമെൻറ്റാണ്.
അതെ
ഒരുപാട് വികസന കാര്യങ്ങളൊക്കെ നടപ്പാക്കി. അത് നമ്മൾ ഈ റോഡ്, ഗ്യാസ്, ടെലിഫോൺ കണക്ഷൻസ് ഇതൊക്കെ ഭയങ്കര മാറ്റങ്ങളുണ്ടാക്കിയ ഒരു കുതിപ്പുണ്ടാക്കിയ ഒരു നേതാ ഒരു ഭരണമായിരുന്നു.
അതെ, അതിനുശേഷം ആ ആ ആ ആ കാലഘട്ടത്തിൽ ചെയ്ത അല്ലെങ്കിൽ ആ സമയത്ത് ചെയ്ത കുറേയേറെ കാര്യങ്ങളുടെ നല്ല ഫലം തൊട്ടടുത്ത് വന്ന യു പി എ സർക്കാർ അനുഭവിക്കുകയും ചെയ്തു.
പക്ഷേ യു പി എ ഗവൺമെൻറ്റായിരുന്നു. അതെ, അന്ന്
അവരനുഭവിച്ചു, അതിൻ്റെ അവർക്കതിൻ്റെ ഗുഡ് വില്ല് ലഭിച്ചു.
ഇത് തൊണ്ണൂറ്റൊമ്പതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സീറ്റുമായിട്ട് അധികാരത്തിൽ വന്ന വാജ്പേയി ഗവൺമെൻറ്റിന് ആ നൂറ്റി എൺപത്തെട്ട് സീറ്റിലേക്ക് ഒതുങ്ങേണ്ടി വന്നു രണ്ടായിരത്തി നാലില്. ഈ ഇത്രയും വികസന കാര്യം India ഷൈനിങ് എന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം ഉയർത്തി നേടി. അതിൻ്റെ അർത്ഥം അന്ന് അവർക്ക് അവരുടെ പരാജയ കാരണങ്ങൾ ഒന്ന് ഈ സംഘടനാ തലത്തിൽ ഉള്ളൊരു വളർച്ചയില്ലായ്മയും, രണ്ടാമത്തത് ഘടകകക്ഷികളെ ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വന്നു. ഇപ്പോൾ പഞ്ചാബിലെ അകാലിദൾ, ആന്ധ്രാപ്രദേശിലെ ടി ഡി പി, അതേപോലെ തന്നെ തമിഴ്നാട്ടിലെ A I D M K, ഈ മൂന്ന് കക്ഷികളും ആ ഇലക്ഷനിൽ ദയനീയമായിട്ട് പരാജയപ്പെട്ടു ഭരണവിരുദ്ധ വികാരത്തിൻ്റെ പേരിൽ.
അതെ അതെ,
അതോടെ ബി ജെ പിയുടെ പ്രതീക്ഷകൾ അസ്തമിക്കുകയായിരുന്നു. പക്ഷേ ഇത്തവണ ആ രണ്ടായിരത്തി നാല് ആവർത്തിക്കുമോ എന്ന കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ India മുന്നണിയുടെ പ്രതീക്ഷ അത്ര കണ്ട് ഫലം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അന്ന് ബി ജെ പി വെറും നാല് സംസ്ഥാനങ്ങളിലാണ് ഭരിച്ചിരുന്നത്. ഇന്ന് ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളിൽ പതിനെട്ട് സംസ്ഥാനവും ബി ജെ പിയാണ് ഭരിക്കുന്നത്.
ബി ജെ പി ഭരിക്കുന്നത്
അതേപോലെ തന്നെ ഇത്തവണ ഈ ബി ജെ പി ജയിച്ച സീറ്റുകളിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റുകളിലും ബി ജെ പി അൻപത് ശതമാനത്തിലേറെ വോട്ടാണ്.
അൻപത് ശതമാനം. അതെ, അത് വളരെ വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റാണ്.
അതെ അതെ അതെ
അൻപത് ശതമാനത്തിലേറെ വോട്ട് നേടി ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റുകൾ ജയിച്ചിട്ടുള്ള പാർട്ടിയാണ്.
സീറ്റുകൾ. അതെ, ആ സ്ഥലങ്ങളിൽ India മുന്നണി എത്ര വലിയ സഖ്യം ഉണ്ടാക്കിയാലും ബി ജെ പിനെ തോൽപ്പിക്കാൻ കഴിയില്ല.
അതെ,
അവർക്ക് ഇരു ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റ് അവരുടെ ഗ്യാരണ്ടിയാണ് ശരിക്കും. അതിന് മുകളിലേക്ക് നേടുന്നതാണ്.
എക്സാക്ട്ലി.
പിന്നെ കഴിഞ്ഞ തവണ ബി ജെ പിക്ക് ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വലിയ സ്വാധീനം ഉണ്ടായിരുന്നില്ല. ആ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഇരുപത്തഞ്ച് സീറ്റുകളാണ് ഏഴ് സംസ്ഥാനങ്ങളിലൂടെ. ആ ഇരുപത്തഞ്ച് സീറ്റുകളിൽ ഇത്തവണ കഴിഞ്ഞ രണ്ട് തവണയും പത്തൊ പത്തൊമ്പത് സീറ്റും ബി ജെ പിക്കാണ്. അപ്പോൾ ശരിക്കും അവിടെയൊക്കെ ഉറപ്പിച്ച് കഴിഞ്ഞു. അപ്പം ഈ എന്ന് മാത്രമല്ല, ഈ പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ഗുജറാത്ത്, രാജസ്ഥാൻ ഒക്കെ എടുത്താൽ ഡൽഹി, ഈ ഹരിയാന, ഹിമാചൽ പ്രദേശ്, ഇവിടെയൊക്കെ നൂറ് ശതമാനം സീറ്റും ബി ജെ പിയുടെ കയ്യിലാണ്. മഹാരാഷ്ട്രയിൽ നാൽപ്പത്തെട്ടിന് നാൽപ്പത്തൊന്നും ബി ജെ പിയാണ്. കർണാടകയിൽ ഇരുപത്തെട്ടിൽ ഇരുപത്താറും ബി ജെ പിയാണ്. യു പിയിൽ എൺപത്തിരണ്ട് സീറ്റുകളിൽ അറുപത്തിനാലും ബി ജെ പിയാണ്.
അതെ, അറുപത്തിനാലും ബി ജെ പി.
അപ്പോൾ ആ തരത്തിൽ നോക്കുമ്പോൾ ബി ജെ പി ഒരു ഒരു വളരെ ശക്തമായൊരു ഒരു സംഘടനാ സംവിധാനത്തിലേക്ക് അവർ വളർന്നു കഴിഞ്ഞു.
അതെ, ബി ജെ പി ഒരു ദേശീയ തലത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വളർച്ച അവർക്ക് കൈ അവരുടെ വളർച്ച എന്ന് പറയുന്നത് ഒരു നമ്മൾ ഓർഗാനിക് ഗ്രോത്ത് എന്ന് നമുക്ക് പറയാം. വേഗത്തിൽ ഇടിഞ്ഞു പോകാൻ സാധിക്കും ഒരു യാതൊരു സാധ്യതയും ഇല്ലാത്തൊരു വളർച്ചയാണെന്ന് തോന്നുന്നു.
അതെ, ഈ ഇല്ലാത്ത
കാരണം വേര് ഉറപ്പിച്ചിട്ടാണ് അവർ മുകളിലേക്ക് വളരുന്നത് എന്നുള്ളതാണ്. ആ ഒരു ആർ എസ് എസിൻ്റെയൊക്കെ സംഘടനാ സംവിധാനം വെച്ച് നോക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. വേറൊരു കാര്യം നമുക്ക് പരിശോധിക്കാം. മറ്റ് പല നേതാക്കളെയും എടുത്ത് നോക്കുമ്പോൾ, India സഖ്യത്തിലെ പല നേതാക്കളെയും എടുത്ത് നോക്കുമ്പോൾ എല്ലാവർക്കും ആ ഒരു കുടുംബത്തിൻ്റെ പേരിൽ ഉയർന്നു വന്ന പേരുകളാണ് ഉള്ളത്. rahul gandhi തന്നെ ഏറ്റവും വലിയ ഉദാഹരണം.
അതെ
rahul gandhi മാത്രമല്ല, മറ്റ് പലരും, മമതാ ബാനർജിയുടെ തൊട്ടടുത്തുള്ള ബന്ധുക്കൾ വരുന്നതാണെങ്കിൽ തന്നെയും ഇങ്ങ് തെക്കേ ഇന്ത്യയിലെ പല നേതാക്കളൊക്കെ ആണെങ്കിൽ തന്നെയും ആ ഒരു കുടുംബ മഹിമ കൊണ്ട് നേതൃസ്ഥാനത്തേക്ക് എത്തിയവരാണ്, കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ അല്ല. പക്ഷേ ബി ജെ പിയുടെ കാര്യമെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര പേരെ നമുക്ക് കാണിക്കാൻ സാധിക്കും അല്ലേ? നരേന്ദ്രമോദി തന്നെയാണ് ഏറ്റവും നല്ലൊരു ഉദാഹരണം. അന്ന് നരേന്ദ്ര രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി വരുമ്പോൾ പലരുടെയും നെറ്റി ചുളിഞ്ഞിരുന്നു. അദ്വാനിയുണ്ട്, അരുൺ ജെയ്റ്റ്ലി ഉണ്ട്, സുഷമ സ്വരാജുണ്ട്. ഇവരെയൊക്കെ മറികടന്നുകൊണ്ടാണ്, രാജ്നാഥ് സിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ മറികടന്നുകൊണ്ട് ഇദ്ദേഹത്തെ കൊണ്ട് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഉയർത്തിക്കൊണ്ടുവരികയാണ്. ആ ആ പ്രതീക്ഷ അദ്ദേഹം പുലർത്തി വെച്ച് കാത്തു സൂക്ഷിക്കുകയും ചെയ്തു. മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അതുപോലെ തന്നെ ജാതി രാഷ്ട്രീയം നിലനിന്നിരുന്ന സ്ഥലത്തൊക്കെ തന്നെ വ്യത്യസ്തമായ രീതിയിലുള്ള നേതാക്കളെ കൊണ്ടുവന്നു. ഒ ബി സി രാഷ്ട്രീയം നിലനിന്നിരുന്ന യു പിയിലാകട്ടെ ഒരു സന്യാസി മുഖ്യമന്ത്രിയെ കൊണ്ടുവരുന്നു. അങ്ങനെ പല സ്ഥലത്തും നിലനിന്നിരുന്ന ഒരു വ്യവസ്ഥിതിക്ക് എളി എന്താ പൊളിച്ചെഴുത്ത് കൊണ്ടുവന്ന ഒരു നേതാവാണ് നരേന്ദ്രമോദി. അങ്ങനെ ആ ഒരു സിസ്റ്റം എനിക്ക് തോന്നുന്നു അവരിൽ ഉണ്ട്. ഏതെങ്കിലും ഒരു മന്ത്രി ആയതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ മകൻ മന്ത്രിയാവണമെന്നില്ല, നേതാവാകണമെന്നില്ല. അപ്പോൾ ആ രീതി അവർ തുടരുക തന്നെ ചെയ്യുമെന്നാണ് ഏറ്റവും ഉന്നത വൃത്തങ്ങളുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലേ? ആ ഒരു അതൊരു മാതൃകാപരമായ രീതിയല്ലേ, കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുവരിക. ഇപ്പോൾ അണ്ണാമലൈ വന്നു,
അതെ.
പൊളിറ്റിക്സിനപ്പുറത്തേക്കും ചിന്തിക്കുന്നുണ്ട്,
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ പോളിംഗ് കുറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ആവേശം കുറഞ്ഞതുകൊണ്ടോ ഒന്നും ബി ജെ പിയുടെ പ്രതീക്ഷകളെ ഒരു തരത്തിലും അത് ബാധിക്കും എന്ന് നമുക്ക് കരുതാനാവില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം.
കരുതാനാവില്ല തീർച്ചയായിട്ടും. N D A, B J P നേതൃത്വത്തിലുള്ള എൻ ഡി എ അധികാരത്തിൽ തുടരുവാനുള്ള സാധ്യതകളാണ് നിലവിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്ന വിലയിരുത്തൽ. ഇന്നീ ചർച്ചയിൽ പങ്കെടുത്ത പി എച്ച് സനൽകുമാറിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.